നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഇന്നത്തെ മെസ്സേജ് എന്താണ്. പ്രപഞ്ചശക്തി നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് നൽകുന്നത്? നിങ്ങളുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്? നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother Universe. നിങ്ങൾക്ക് ഇന്ന് ദിവസം വരുന്ന അബണ്ടൻസ് എന്താണ്? Please guide me Mother Universe. Okay, like ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമുക്ക് കാർഡ്സിലേക്ക് കടക്കാം. Please guide me Mother Universe. Okay, നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് അനുഗ്രഹമാണ്? ഓക്കെ, ഇവിടെ ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ ചില വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് റീയൂണിയൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്പ് ഇന്നേ ദിവസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ സ്നേഹബന്ധങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഫൈവ് ഓഫ് കപ്പാണ്, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഓക്കെ, നഷ്ടപ്പെട്ടു പോയ കാര്യം തിരിച്ച് നിങ്ങളിലേക്ക് കടന്നു വരുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നെഗറ്റീവ് മൈൻഡോടുകൂടി ഇരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് വരുമെന്നുള്ള അഫർമേഷനോടുകൂടി ഇരിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ സാമ്പത്തികപരമായിട്ട് എന്ത് മാറ്റമാണ് വരുന്നത്? നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അബണ്ടൻസ് തന്നെയാണ് ഇവിടെ വരുന്നത്. ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഒരുപാട് സന്തോഷം നൽകുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ നിങ്ങളുടെ സാമ്പത്തിക സിറ്റുവേഷനിൽ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അതും ചാരിയറ്റിൻ്റെ കാർഡാണ്. സമ്പത്ത് നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള എനർജിയാണ്. നിങ്ങൾ എവിടെയെങ്കിലും പൈസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസയാണെങ്കിലും അതും ഒന്നുമല്ലെങ്കിൽ തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ജോലി സംബന്ധമായി എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നോക്കാം. ചാരിയറ്റിൻ്റെ കാർഡാണ്. ഒരു വലിയ മാറ്റം തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. Please guide me Mother Universe. ജോലിക്ക് പ്രൊമോഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നു. വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കതിനുള്ള ചാൻസസ് വരുന്നുണ്ട്. എന്തായാലും ഒരു യാത്രയെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു സണ്ണിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും ഉയർച്ചയാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, ജോലി സംബന്ധമായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം സംഭവിക്കുന്നത്. എന്ത് അബണ്ടൻസ് ആണ് വരുന്നതെന്ന് നോക്കിയത് നിങ്ങളുടെ ഓവർ തിങ്കിങ് എല്ലാം മാറുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ജോലി സംബന്ധമായിട്ടോ സാമ്പത്തികപരമായിട്ടോ 18-ൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ശനിയുടെ എനർജിയാണ്. നിങ്ങളെ ബന്ധിച്ച് നിന്നിരുന്നതായിട്ടുള്ള